ഇന്ത്യയുടെ സാംസ്കാരിക മുന്നേറ്റം ലക്ഷ്യമാക്കി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങളും അവയുടെ പ്രവർത്തനങ്ങളും അവയുടെ ആസ്ഥാനവുമാണ് നമ്മളിതിൽ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തത് സംഗീത നാടക അക്കാദമിയാണ്. The National Academy of Dance, Drama and Music എന്നാണ് ഇത് മുൻപറിയപ്പെട്ടിരുന്നത്. സംഗീതത്തിൻ്റെയും നാടകത്തിൻ്റെയും പ്രോത്സാഹനമാണ് ഈ സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം. ഇതിൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. ലളിതകലാ അക്കാദമിയാണ് രണ്ടാമത്. ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകളുടെ പ്രചാരണമാണ് ലക്ഷ്യം. ന്യൂഡൽഹിയാണ് ഇതിൻ്റെയും ആസ്ഥാനം. സാഹിത്യ അക്കാദമിയാണ്. ഇന്ത്യൻ ഭാഷാ സാഹിത്യത്തിൻ്റെ ഉന്നമനമാണ് ലക്ഷ്യം. ന്യൂഡൽഹി ആസ്ഥാനമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ സംഗീത നാടക അക്കാദമിയുടെ കീഴിൽ സ്ഥാപിതമായതാണ്. സ്കൂൾ ഓഫ് ഡ്രാമ എല്ലാ വർഷവും നാടകമേള നടത്തുന്നുണ്ട്. ന്യൂഡൽഹിയാണ് ഇതിൻ്റെയും ആസ്ഥാനം. അടുത്തതായിട്ട് National Book Trust of India. കുറഞ്ഞ ചെലവിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, വായന വളർത്തുക, ഇന്ത്യൻ പുസ്തകങ്ങൾ സ്വദേശത്തും വിദേശത്തും പ്രോത്സാഹിപ്പിക്കുക പ്രോത്സാഹിപ്പിക്കുക മുതലായവയാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തന ലക്ഷ്യങ്ങൾ. ന്യൂഡൽഹിയാണ് ഇതിൻ്റെയും ആസ്ഥാനം. നമുക്കിവ ഒന്നുകൂടി നോക്കാം. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് കുറഞ്ഞ ചെലവിൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക, വായന വളർത്തുക, ഇന്ത്യൻ പുസ്തകങ്ങളെ വിദേശത്തും സ്വദേശത്തും പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ സംഗീത നാടക അക്കാദമിയുടെ കീഴിലാണ് സ്ഥാപിതമായത്. സ്കൂൾ ഓഫ് ഡ്രാമ എല്ലാ വർഷവും നാടകമേള നട നടത്തുന്നുണ്ട്. സാഹിത്യ അക്കാദമി ഇന്ത്യൻ ഭാഷാ സാഹിത്യത്തിൻ്റെ ഉന്നമനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളൊരു പ്രസ്ഥാനമാണ്. ലളിതകലാ അക്കാദമി ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ കലകളുടെ പ്രചാരണമാണ് ലക്ഷ്യം വെക്കുന്നത്. സംഗീത നാടക അക്കാദമി സംഗീതത്തിൻ്റെയും നാടകത്തിൻ്റെയും പ്രോത്സാഹനം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നൊരു സ്ഥാപനമാണ്. ഈ സ്ഥാപനങ്ങളുടെ എല്ലാം ആസ്ഥാനം ന്യൂഡൽഹിയാണ്.